അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. BJPയിൽ ചേർന്നാൽ പിന്നെ എല്ലാം കോംപ്രമൈസ് ചെയ്യും. ഇത്രയും നാളും കെ കരുണാകരനെ വിളിച്ച കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ BJPയുടെ ഈ ഒരു വരവോടുകൂടി, പത്മജയുടെ വരവോടുകൂടി അവർ മറന്നിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് BJPയുടെ മുൻ നേതാക്കൾ അനുഭവിച്ച പ്രശ്നങ്ങൾ, അന്ന് BJP ഇല്ല, എന്നാൽ പോലും BJPയുടെ സംഘടനയായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന RS അടക്കമുള്ളവരുടെ നേതാക്കൾ അന്ന് അനുഭവിച്ച കൊടിയ പീഡനങ്ങൾ, അതും ഇനിയിപ്പോൾ ഒരു പ്രശ്നമല്ല ഇതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമാനമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിനു മുൻപ്. അതായത് കേന്ദ്ര ഏജൻസികൾ നോട്ടമിടുന്ന രാഷ്ട്രീയ നേതാക്കൾ BJPയിൽ എത്തിക്കഴിയുമ്പോൾ അവർ വിശുദ്ധരായി മാറും. അതുപോലെ ഇനി BJPയിലേക്ക് അവർ വരണമെന്ന് ആഗ്രഹിച്ച് ആരെങ്കിലും വരാതിരുന്നാൽ അവരെ ED ഉപയോഗിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്ത് അവരെ BJPയിൽ എത്തിച്ചു കഴിയുമ്പോൾ അവരുടെ കേസും ഇല്ലാതായി മാറും. അങ്ങനെ BJP ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ പോലെ ഇറങ്ങി വന്നാൽ, അതിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ആരും വിശുദ്ധരാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വേണമെങ്കിൽ പറയും, അനിൽ ആന്റണിയുടെ അച്ഛനായിരിക്കുന്ന AK Antony ഒരു വിശുദ്ധനായിരുന്നു എന്ന് അടുത്ത ദിവസം K Surendran പറഞ്ഞില്ലെങ്കിലേ സംശയമുള്ളൂ. അങ്ങനെ ചരിത്രം മറച്ചു വെക്കാനും പുതിയ ചരിത്രം സൃഷ്ടിക്കാനും പഴയ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് മറക്കാനും അതിനൊക്കെ തന്നെ ന്യായീകരണം കണ്ടെത്താനും K സുരേന്ദ്രനുള്ള ഒരു കഴിവ് അത് അംഗീകരിച്ചേ മതിയാകുള്ളൂ എന്ന് പറയണം. എന്തായാലും പത്മജ വേണുഗോപാലിന്റെ പ്രവേശനം കൊണ്ട് ഇനി ഇലക്ഷൻ പ്രചാരണം തുടങ്ങുന്ന സമയത്താണെങ്കിൽ പോലും ലീഡറുടെ ശവകുടീരത്തിന് മുന്നിൽ പോയി അവിടെ നിന്ന് പ്രചരണം ആരംഭിക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അത്തരത്തിൽ സ്വന്തം ആളായി കെ കരുണാകരനെ സ്വന്തം ആളായി മാറ്റിയെടുക്കാനുള്ള, BJPയുടെ ബ്രാൻഡാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം കെ കരുണാകരനും നരേന്ദ്രമോദിയും K സുരേന്ദ്രനുമുള്ള ഫോട്ടോ ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് വെച്ചിരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ കെ കരുണാകരനെ ബ്രാൻഡ് ചെയ്യാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ BJP ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇത്രയും നാളും BJP നേതാക്കൾ പറഞ്ഞുകൊണ്ട് നടന്ന, കെ കരുണാകരനെതിരെ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ വാദങ്ങളും അവർ ഇപ്പോൾ മറക്കുകയാണ്. മാത്രമല്ല, അടിയന്തരാവസ്ഥ കാലത്ത് ഇവിടുത്തെ BJP നേതാക്കൾ അനുഭവിച്ച, അന്ന് BJP അല്ല എന്നാൽ പോലും BJPയുമായി ബന്ധമുള്ള അന്നത്തെ പാർട്ടികൾ അനുഭവിച്ച, അവിടുത്തെ നേതാക്കൾ അനുഭവിച്ച കഷ്ടപ്പാടുകളൊന്നും കഷ്ടപ്പാടുകളല്ല എന്ന് പറയുകയാണ്. പത്മജ വന്നതോടുകൂടി കാര്യങ്ങളൊക്കെ തന്നെ ക്ലീനായി നടക്കുന്നു എന്നാണ് K Surendran ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം അതിനു മുമ്പ് പറഞ്ഞൊരു കാര്യം കൂടി ശ്രദ്ധേയമാണ്. കോൺഗ്രസിൽ നിന്നുള്ള പല ആളുകളും ഞങ്ങളുമായി ചർച്ച നടത്തുന്നുണ്ട്, അതിലെ വിവരങ്ങൾ ഞങ്ങളിപ്പോൾ പറയുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഇനി കോൺഗ്രസിന്റെ ഏതൊക്കെ മുതിർന്ന നേതാക്കളാകും BJPക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ എന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണണം. ഇനി ഒരു ഫ്ലെക്സ് അടിക്കുമ്പോൾ പോലും മുൻപ് കോൺഗ്രസിന്റെ മന്ത്രിമാരായിരുന്ന, മുൻപ് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായിരുന്ന ആളുകളുടെ പല ഫോട്ടോയും ഇനി BJP ഫ്ലെക്സിലും ഉണ്ടാകും എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ ഒരു പത്മജയുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അതിവേഗം മറക്കാനുള്ളൊരു കഴിവ്, അതിനെ വെളുപ്പിക്കാനുള്ളൊരു കഴിവ് K സുരേന്ദ്രന് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നത് സംശയം വേണ്ട. അടിയന്തരാവസ്ഥ കാലത്തെ മർദ്ദനങ്ങളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ഒപ്പം കെ കരുണാകരൻ എന്ന് പറയുന്നത് BJPയുടെ ഒരു അനിഷേധ്യ നേതാവായി അവർ ബ്രാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ കെ മുരളീധരൻ BJPയിലേക്ക് പോയാൽ പോലും അവർ പറയും, അച്ഛന്റെ പാർട്ടിയായിരുന്നു ഞങ്ങളുടേത്, അച്ഛനായിരുന്നു ഞങ്ങളുടെ പാർട്ടിയെ നയിച്ചത്, അതുകൊണ്ട് നേരത്തെ മകളെത്തി ഇപ്പൊ മകനും എത്തുന്നു, സന്തോഷം എന്ന് പറഞ്ഞ് K Surendran അന്നും ഇതിനെ ന്യായീകരിക്കും എന്നുള്ളതാണ് വസ്തുത. എന്തായാലും കെ സുരേന്ദ്രന്റെ ഈ ഒരു പരാമർശത്തിനെതിരെ BJPയുടെ അണികൾക്കെല്ലാം തന്നെ അമർഷമുണ്ട്. കാരണം പത്മജയെ കൊണ്ടുവന്നത് പോലും പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ പോലും ഇത്തരത്തിൽ അന്ന് പീഡനം അനുഭവിച്ച ആളുകളെ തള്ളിപ്പറയുന്ന നിലപാട് അത് തെറ്റാണെന്നാണ് BJPയുടെ അണികൾ തന്നെ പറയുന്നത്. പക്ഷേ കാലം മാറുന്നു, രാഷ്ട്രീയം മാറുന്നു, കോലം മാറുന്നു. വേണമെങ്കിൽ നാളെ AK ആന്റണിയെ വരെ ഞങ്ങളുടെ BJPയുടെ അനിശ്ചിതനായ നേതാവാണ് എന്ന് പറയാൻ നമ്മുടെ K സുരേന്ദ്രന് മടിയുണ്ടാകില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുന്ന കോൺഗ്രസിന്റെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ് എന്നേ മാത്രമേ പറയാനുള്ളൂ. കഴിഞ്ഞ ദിവസം വെച്ച ഫ്ലെക്സ് പിന്നീട് യൂത്ത് കോൺഗ്രസ്സുകാർ പോയി തല്ലി തകർക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പോലും പത്മജ വേണുഗോപാലിന്റെ പൊളിറ്റിക്കൽ തന്തയെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ മാങ്കൂട്ടത്തിൽ നടത്തിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്രയും മോശംപരമായ പരാമർശത്തിലേക്ക് കോൺഗ്രസ് പോകുമ്പോൾ വിശുദ്ധനായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലേക്കാണ് BJP പോകുന്നത് കെ കരുണാകരനെ. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ കാണേണ്ടി വരും എന്നുള്ള കാര്യം, അതായത് കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അവരൊക്കെ BJP വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത് കൂടി നമ്മൾ കാണേണ്ടി വരും. അങ്ങനെ ഏറ്റവും കൂടുതൽ വിശുദ്ധനായി പ്രഖ്യാപിച്ച ഒരാൾ PC George ആണ്. അതുകൊണ്ട് PC ജോർജിനെ ചേർത്ത് നിർത്തി വിശുദ്ധനാക്കാനുള്ള നീക്കങ്ങൾ നേരത്തെ നടക്കുന്നുണ്ടായിരുന്നു, അതിപ്പോഴാണ് ഫലവത്തായിരിക്കുന്നത്. പക്ഷേ PC George എന്ന കുരിശിനെ പറ്റിയിട്ട് ഇതുവരെ BJP മനസ്സിലാക്കിയിട്ടില്ല. അത് വരും ദിവസങ്ങൾ അറിയും. എന്നാൽ പോലും പത്മജയുടെ ഈ ഒരു എൻട്രി അത് ആഘോഷമാക്കുകയാണ് BJP. അതുകൊണ്ട് പഴയ കോൺഗ്രസിന്റെ ക്രൂരമുഖങ്ങളെല്ലാം ഞങ്ങൾ മറക്കുന്നു, ഇത് പുതിയ BJP ആണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ് K Surendran. അപ്പോൾ ഇലക്ഷൻ തീരുന്നതിന് മുമ്പ് എന്തൊക്കെ കാണേണ്ടി വരും എന്നുള്ളതാണ് ഇനി നമ്മൾ ആലോചിക്കേണ്ടത്.